നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. I S R O chairman S സോമനാഥനുമായി കൂടിക്കാഴ്ച നടത്തി കേന്ദ്ര സഹമന്ത്രി SURESH GOPI. മുല്ലപ്പെരിയാർ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. ബാംഗ്ലൂരിലെ I S R O ആസ്ഥാനത്തായിരുന്നു കൂടിക്കാഴ്ച. I S ആർഒയിലെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുമായി അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ട്. ഇസ്രോ ചെയർമാനുമായും മറ്റ് ശാസ്ത്രജ്ഞന്മാരുമായും കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ ചിത്രങ്ങൾ SURESH GOPI സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ ചർച്ചകൾ ഉൾപ്പെടെ നടന്നതായി SURESH GOPI സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രോ ആസ്ഥാനത്തെത്തിയ സുരേഷ് ഗോപിക്ക് ചന്ദ്രന്റെ രൂപത്തിലുള്ള ഉപഹാരവും സോമനാഥൻ സമ്മാനിച്ചു. കഴിഞ്ഞ ദിവസം അണക്കെട്ടിന്റെ സുരക്ഷയുമായി സംബന്ധിച്ച മേൽനോട്ട സമിതി പരിശോധന നടത്തി. പരിശോധന നടത്തുന്ന സ്ഥലത്തേക്ക് മാധ്യമങ്ങളെ കടത്തിവിടാത്തതിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ജനങ്ങളിൽ നിന്നും പലതും ഒളിക്കുന്നതിനാലാണ് ഇത്തരത്തിലുള്ള ആക്ഷേപവും ഉയർന്നിരുന്നു. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷാ പരിശോധനകൾ വേഗത്തിലാക്കാനുള്ള നടപടികളാണ് നടന്നുവരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സംഘം അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും പരിശോധന നടത്തണമെന്ന് സുപ്രീം കോടതി ഉത്തരവ് ഇട്ടുവെങ്കിലും തമിഴ്നാടിന്റെ നിസ്സഹകരണം മൂലം അതിന് കഴിഞ്ഞിരുന്നുമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ I S R O ചെയർമാനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. അത് വിജയകരമായി തന്നെ നമുക്ക് പദ്ധതികൾ മുന്നോട്ട് ആസൂത്രണം ചെയ്യാൻ കഴിയും, ആരും ഭയപ്പെടേണ്ടതില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് SURESH GOPI ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷകൾ തന്നെയാണ് നൽകുന്നത്. കാരണം നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശങ്കയുള്ള വിഷയത്തിൽ ഒന്ന് തന്നെയാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ഒരു വിഷയം തന്നെ ചർച്ചയാക്കി എടുക്കാൻ കാണിച്ച ആ ഒരു മനസ്സിനെയും ആ ഒരു നീക്കത്തെയും എന്തായാലും പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. SURESH GOPI ഏറ്റെടുത്തു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കാതെ നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് പലർക്കുമുള്ളത്. അത്തരം കമന്റുകൾ തന്നെയാണ് ഈ പോസ്റ്റിന് താഴെയും വരുന്നത്. എന്തായാലും SURESH GOPI I S R O ചെയർമാനുമായി അത് ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം വരും ദിവസങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പോസ്റ്റ് വഴി തന്നെ അദ്ദേഹം എല്ലാവർക്കും ഇടയിലേക്ക് എത്തിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.